കണ്ണീരോടെ മടങ്ങുന്നേ, കണ്ണീരോടെ മടങ്ങുന്നേ, കണ്ണീരോടെ മടങ്ങുന്നേ, കണ്ണീരോടെ മടങ്ങുന്നേ. ദേവസ്വത്തിന്റെ അധികാരികളെ, ദേവസ്വത്തിന്റെ അധികാരികളെ, ദേവസ്വത്തിന്റെ അധികാരികളെ, ദേവസ്വത്തിന്റെ അധികാരികളെ, ഭക്തജനങ്ങളെ കൊള്ളയടിച്ച്, ഭക്തജനങ്ങളെ കൊള്ളയടിച്ച്, ഭക്തജനങ്ങളെ കൊള്ളയടിച്ച്, കൊള്ളയടിക്കും അധികാരികളെ, പറയൂ, മറുപടി പറയൂ. ജയ് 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 ബി ജെ പി. ജയ് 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 ഭാരത് മാതാ.
ബി ജെ പിക്ക്, ബോലോ ഭാരത് മാതാ കി, ബോലോ ബി ജെ പിക്ക്. അയ്യയ്യ, ഇത് നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്. അറബിക്കടലിൽ കൊള്ളയടിച്ച്, അയ്യയ്യ, ഇത് നാണക്കേട്, അയ്യയ്യ, ഇത് മാനക്കേട്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. പറയുന്നതാരെന്നറിയാമോ?
ഭക്തജനങ്ങളെ കൊള്ളയടിച്ച്, ഭക്തജനങ്ങളെ കൊള്ളയടിച്ച്, ഉടവുന്നോട്ട് വന്നിട്ട്, ഉടവുന്നോട്ട് വന്നിട്ട്, തച്ചു തകർക്കാൻ നോക്കുന്നവരെ, ദേവസ്വത്തിന്റെ അധികാരികളെ, ഇല്ല ഞങ്ങൾ പൊറുക്കില്ല, ഇല്ല ഞങ്ങൾ പൊറുക്കില്ല. കണ്ണീരോടെ മടങ്ങുമ്പോ, ഭക്തജനങ്ങൾ മടങ്ങുമ്പോ, കാണിക്കയിൽ കണ്ടുന്നിട്ട് ഭക്തജനങ്ങളുടെ പണവും വാങ്ങി.
തല ഉറഞ്ഞു വീണു, തല ഉടഞ്ഞു വീണു, കറങ്ങി വീണു. അവർക്ക് ബലിയിടാതെ തിരിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് വന്നു. ഇത് കഴിഞ്ഞ വർഷവും ഇത് തന്നെയായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ വർഷം ഇവിടെ വരുന്നവരെന്താ വേണ്ടത്? ഇവിടുത്തെ ജനങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും വേണം. നിങ്ങൾ എത്ര ബലിപ്പുരയാണ് ഇവിടെ ഒരുക്കിയത്? നിങ്ങൾക്ക് ഇവിടെ ബാക്കിയുള്ളവർക്ക് ബലിപ്പുര എന്താ ഒരുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾക്ക് പ്രശ്നം വല്ലതും ഉണ്ടോ? ഇവിടെ ഓരോ വ്യക്തികളും ഇടുമായിരുന്നു ബലി. നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തവരാണെങ്കിൽ ഇവിടെ വരുന്നവർക്ക് അടിസ്ഥാനപരമായിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ദേവസ്വം ബോർഡിന് നൂറ് രൂപ മേടിച്ചിട്ട് കൊടുത്ത കിറ്റിനകത്ത് ചോറില്ല, ദർഭയില്ല, ഒന്നുമില്ലാതെ അവർ എന്തോ കേട്ട് മടങ്ങി. അവർക്ക് മനസമാധാനം കേട്ടിട്ടാ ഇവിടെ ഇല്ലായിരുന്നു. ഇനി എന്നെങ്കിലും ഇവർ ഇവിടെ വരുമോ? ഇതാണ്.
മാഡം, അതല്ല മാഡം, ബാത്റൂമോ ടോയ്ലറ്റും അല്ല, അത് പോട്ടെ. ഈ നൂറ് രൂപ കൊടുത്തതിനകത്ത് എത്ര പേരാ പിന്നെ ഇത് ടോക്കൺ കൊടുത്തിട്ട് ബലിയിടാതെ പോയ ആൾക്കാരുണ്ട്.
ഞാൻ ബലിയിടാതെ പോയവനാ. ഞാൻ തിരിച്ചു പോയി ബലിയിടാതെ.
അവരെ കാര്യം നോക്ക്.
ഞാൻ അപ്പുറം താമസിക്കുന്നത്, ഞാൻ പോയി ബലിയിടാതെ.
ടോയ്ലറ്റ് വിട്, ടോയ്ലറ്റ് വിട്,
അപ്പൊ ദേവസ്വം ഫണ്ടിൽ പൈസ മാത്രം മതിയോ? ഏ സാറേ, ദേവസ്വം
അല്ല, നിങ്ങൾ
അല്ലാതെ എന്തുവാ, അവർക്ക് പൈസ മതി.
ഫണ്ടിൽ നൂറ് രൂപ വെച്ചാൽ നൂറ് രൂപ നൂറ് രൂപ വെച്ച് മേടിച്ച്.
ടോയ്ലറ്റ്.